ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വള്ളിപ്പയർ തോരൻ അല്ലെങ്കിൽ അച്ചിങ്ങ പയർ തോരനാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇവിടങ്ങളിൽ പൊതുവെ ഇതിനെ വള്ളിപ്പയർന്ന് തന്നെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ചിലയിടങ്ങളിലെങ്കിലും അച്ചിങ്ങ പയറെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു തോരൻ തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് 200 ഗ്രാം വള്ളിപ്പയർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 150 ഗ്രാം ചെറിയുള്ളിയും എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിവ രണ്ടും ഇതേപോലെ കട്ട് ചെയ്ത് പ്രത്യേകം പ്രത്യേകം എടുത്തു വയ്ക്കാം. ശേഷം നമുക്ക് ഈ തോരൻ തയ്യാറാക്കുന്നതിനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഏകദേശം 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് 1 ടീസ്പൂണിന്റെ 1/3 ഭാഗം കടുകിട്ട് കൊടുക്കുക. ഇനി ഈ കടുകെല്ലാം പൊട്ടിത്തീരുമ്പോഴേക്കും അതിലേക്ക് ഒരു 3 ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. കറിവേപ്പിലയും ഉണക്കമുളകുമെല്ലാം അത്യാവശ്യം മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ച പയർ ഇട്ട് കൊടുക്കുക. ഇതോടൊപ്പം തന്നെ അരിഞ്ഞ് മാറ്റി വെച്ച ചെറിയ ഉള്ളിയും ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണിന്റെ 1/3 ഭാഗം ഉപ്പ് കൂടി ചേർത്ത് എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്ത ഉപ്പ് പയറും മറ്റുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 50 ml വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഈ ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിന്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പയർ വെന്ത് കുഴഞ്ഞു പോകും. അതുപോലെ വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് ഈ പയർ തോരൻ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെയാണെങ്കിൽ കടുക് പൊട്ടിക്കാനെടുക്കുന്ന എണ്ണ കുറച്ച് കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കുക. ശേഷം അരിഞ്ഞു വെച്ച പയറും ചെറിയുള്ളിയുമെല്ലാം ഇട്ട് ഇവ രണ്ടും ഏകദേശം ഒരു മുക്കാൽ പരുവം വേവെത്തുന്നത് വരെ, അതായത് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആ ഒരു അവസരത്തിലെത്തുന്നത് വരെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ വെള്ളം ചേർത്ത് എല്ലാം ഒരിക്കൽ കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പാൻ ഒരു അടപ്പ് കൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഈ പയർ വേകാനെടുക്കുന്ന ഈ ഒരു സമയം നമുക്കിതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ജാറിലേക്ക് ഒരു ചെറിയ തേങ്ങയുടെ പകുതി ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ 1 ടീസ്പൂണിന്റെ 1/3 ഭാഗം മുളക് പൊടി, ഒരൽപ്പം മഞ്ഞൾപ്പൊടി, 7 കഷ്ണം വെളുത്തുള്ളി, ഒടുവിലായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണിന്റെ 1/3 ഭാഗം ജീരകം എന്നിവ ചേർത്ത് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. തീരെ അങ്ങ് അരഞ്ഞു പോകാൻ പാടില്ല, ചെറുതരികളോടുകൂടി വേണം അരച്ചെടുത്ത് വയ്ക്കാൻ. അങ്ങനെ ഇവിടെ തോരനിലേക്ക് ചേർക്കാൻ ആവശ്യമായ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പയർ എത്രത്തോളം വെന്തിട്ടുണ്ടെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ പയർ ഏകദേശം ഒരു മുക്കാൽ പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് മാറ്റി വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. കൂട്ടിട്ട് കൊടുത്ത ശേഷം ഒരിക്കൽ കൂടി പാൻ അടച്ചു വെച്ച് നമ്മൾ ഈ ചേർത്ത് കൊടുത്ത കൂട്ടും അതുപോലെ പയറുമെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത അരപ്പും പയറുമെല്ലാം കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിവയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ അവസരത്തിൽ തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുക. അതുപോലെ മറ്റൊരു കാര്യം, ഇതിലെ ആ ഒരു വെള്ളത്തിന്റെ അംശം അത് പൂർണ്ണമായും മാറിയിട്ടില്ലെങ്കിൽ അതൊന്ന് മാറി കിട്ടുന്നത് വരെ തീ ഒരു ലോ ഫ്ലെയിമിലിട്ട് തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ഈസി വള്ളിപ്പയർ തോരൻ റെഡിയായിട്ടുണ്ട്. പതിവ് പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.